ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡ് കൊച്ചങ്ങാടി കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചേന്ദമംഗലം പതിനാറാം വാർഡ് കൊച്ചങ്ങാടി കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C plus two ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. അവാർഡ് ദാനവും പഠനോപകരണ സാമഗ്രികളുടെ വിതരണവും ഇതോടനുബന്ധിച്ച് നടന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, നമ്മളെല്ലാ വർഷവും ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും നല്ല മാർക്ക് വാങ്ങിച്ച കുട്ടികൾക്ക് നൽകുന്ന അവാർഡ് വിതരണത്തിനാണ് എത്തിയിരിക്കുന്നത്. നല്ല മാർക്ക് വാങ്ങി പാസ്സായ നിങ്ങളെ എല്ലാവരെയും ഞാൻ ഹൃദ്യമായി അഭിനന്ദിക്കുന്നു. ഇനിയും ഒരുപാട് വിജയത്തിൻ്റെ പടവുകൾ ചവിട്ടിക്കയറാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇപ്പോൾ ഉള്ള കാലത്ത് ഇഷ്ടമുള്ള വിഷയങ്ങളിൽ.
മണിവർണ്ണൻ അധ്യക്ഷത വഹിച്ചു.
കൂടുതൽ കൂടുതൽ ശക്തരാക്കുവാനും അതോടൊപ്പം തന്നെ അവരുടെ ഉന്നതിയിലേക്കുള്ള, അവരുടെ വളർച്ചയിലേക്കുള്ള ജീവിതത്തിലേക്ക് ഇതൊരു മുതൽക്കൂട്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇവരെ ഇതിന് പ്രാപ്തരാക്കിയ മാതാപിതാക്കളും അധ്യാപകരും അതോടൊപ്പം തന്നെ അഭിനന്ദനം അർഹിക്കുന്നു.
ജോസ് ആൽബി സ്വാഗതം ആശംസിച്ചു. ഫ്രാൻസിസ് വലിയപറമ്പിൽ, പി എ ഹരിദാസ്, ശ്രീജിത്ത് മനോഹർ, അർജുൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
എത്തിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആദരിക്കുന്നതിനും വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപഹാരം അവർക്ക് സമർപ്പിക്കുന്നതിനും വേണ്ടിയാണ് നമ്മളെല്ലാം ഇവിടെ ഒത്തു ചേർന്നിരിക്കുന്നത്. നമ്മുടെയൊക്കെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പലപ്പോഴും നമ്മുടെ വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കി.
അപ്പോൾ അത് പല പിള്ളേർക്കും നാല് ഏഴും ഒക്കെ അങ്ങനെ കിട്ടിയത് കൊണ്ടാണ് അത് അങ്ങനെ പറ്റിയാണ്. അല്ലെങ്കിൽ ഒരു പത്ത് പതിനാല് പേരൊക്കെ എല്ലാ വർഷവും ഉണ്ടാവുകയാണ്. ഇത്തവണ കുട്ടികളൊക്കെ കുറവാണ്. അപ്പോൾ എല്ലാവരും അടുത്ത ഈ ഇത്തവണ പത്താം ക്ലാസ്സിൽ എ പ്ലസ് വാങ്ങിച്ച പിള്ളേർ അടുത്ത തവണ പ്ലസ് ടുവിന് ഈ പറഞ്ഞ എല്ലാവരും ഫുൾ എ പ്ലസ് വാങ്ങിക്കണം. ഇനി ഉന്നതങ്ങളിലേക്ക് എല്ലാവരും എത്തിച്ചേരണം എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തതായിട്ട് ഈ രണ്ട് വാക്ക് സംസാരിക്കാൻ നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ്.